രണ്ട് ബെഡ്റൂമായിട്ടുള്ള തെക്ക് ദർശനമായിട്ടുള്ള floor plan design ചലഞ്ചിൽ നമ്മുടെ കമ്മ്യൂണിറ്റി മെമ്പറായിട്ടുള്ള മിസ്റ്റർ രനീഷ് വി ടി ഡിസൈൻ ചെയ്തേക്കുന്ന ഒരു ഡിസൈനാണ്. ഇവിടെ നമ്മുടെ തെക്ക് വശം, തെക്ക് വശത്ത് നിന്ന് സിറ്റ് ഔട്ട്, സിറ്റ് ഔട്ടിൽ നിന്ന് ലിവിങ് ഹാള്, ലിവിങ് ഹാളിൽ നിന്ന് നേരെ ഇങ്ങോട്ട് ഒരു മാസ്റ്റർ ബെഡ്റൂം, രണ്ട് ടോയ്ലറ്റ്, ബെഡ്റൂം, ഒരു സ്റ്റഡി, നമ്മുടെ ഒരു ഡൈനിങ്, കിച്ചണ്, വർക്ക് ഏരിയ ഈ തുടങ്ങിയ രീതിയിൽ ഒരു ഡിസൈൻ ചെയ്തേക്കണതാണ്. അതിനുശേഷം ഡിസൈൻ ചെയ്തതിന് ശേഷം അദ്ദേഹം ഔട്ടർ അളവ് എടുത്തേക്കണത് നമ്മുടെ ഇതേപോലത്തെ പതിയോനിപ്പെടുത്തിയിട്ടുള്ള മാത്രം ഔട്ടർ അളവ് എടുക്കുന്ന ടേബിളുണ്ട്. ആ ടേബിളിൽ നിന്ന് നമ്മുടെ ബഡ്ജറ്റ് സ്ക്വയർ ഫീറ്റ് അനുസരിച്ച് നമ്മുടെ യോനിസംഖ്യ അനുസരിച്ച് നമുക്ക് എടുക്കാൻ പറ്റുന്ന നീളത്തിനും വീതിക്കനുസരിച്ച് നമുക്ക് ഇഷ്ടം പോലെ അളവുകൾ എടുക്കാൻ പറ്റും. നാലായിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് കോമ്പിനേഷൻ ഉണ്ട്. ഇതിൻ്റെ അകത്തുനിന്നുള്ള ഔട്ടർ അളവാണ് എടുത്തേക്കണത്. അതിനുശേഷം മുറികളുടെ ഉള്ളളവ് എടുക്കാൻ വേണ്ടി നമുക്ക് ഇതേപോലത്തെ ടേബിളുണ്ട്. രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് കോമ്പിനേഷനുള്ള അളവുകളുണ്ട്. ഇതിൻ്റെ അകത്തുനിന്ന് നമ്മുടെ ആ ഒരു റിക്വയർമെൻറ്റ് അനുസരിച്ചുള്ള മുറികളുടെ ഉള്ളളവ് എടുക്കുന്ന രീതിയിലാണ് ചെയ്തേക്കുന്നത്. ഇതൊക്കെ എങ്ങനെയാണ് ഈ ടേബിൾ ഉപയോഗിച്ചിട്ട് അളവുകൾ എടുക്കുന്നതിനെ പറ്റി അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ വെള്ളിയാഴ്ച രാത്രി എട്ടരയ്ക്ക് ലൈവായിട്ട് ഫ്രീ ആയിട്ടുള്ള വെബിനാറിൽ ഞാൻ ഇതിനകത്ത് എങ്ങനെയാണ് നമ്മുടെ സ്റ്റഡി മെറ്റീരിയൽ ഉപയോഗിച്ചിട്ട് ഒരു floor plan ക്രമീകരിക്കുന്നത് ലൈവായിട്ട് ഞാൻ ഡെമോ ചെയ്യുന്നുണ്ട്. നല്ല ഫ്രീ ആയിട്ടുള്ള വെബിനാറാണ്. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന ലിങ്ക് ക്ലിക്ക് ചെയ്ത് രജിസ്റ്റർ ചെയ്യാം. ഇനിയിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് കാലഘട്ടത്തിൽ നമ്മൾ വീട് വെക്കാൻ വേണ്ടി ഒരാൾ വന്നിട്ട് നമ്മുടെ കമ്മ്യൂണിറ്റി മെമ്പറായിട്ടുള്ള ആളുടെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് അവർ ഡിസൈൻ ചെയ്യുന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ കൊടുക്കാൻ നേരത്ത് ഇതേപോലെ ഫ്ലോർ പ്ലാനുകൾ മാത്രം കൊടുത്താൽ പോരാ, നമ്മൾ എ ഐയും കൂടെ ഉൾപ്പെടെ എടുത്തുകയും ചെയ്യുന്നത്. അപ്പോൾ എ ഐയിലേക്ക് നമ്മൾ ഈ ഒരു floor plan ഇട്ട് കൊടുക്കുന്നത് എ ഐ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് ഇതേപോലെ ഡൈനിങ് അല്ലെങ്കിൽ അതിൻ്റെ ഫർണിച്ചറും കാര്യങ്ങളൊക്കെ ഇട്ട് തരും. അപ്പോൾ ഇത് ജസ്റ്റ് ഫസ്റ്റ് ആയിട്ടുള്ള ബേസിക് ആയിട്ടുള്ള സാധനം മാത്രമാണ് ആദ്യം ചെയ്യത്തുള്ളൂ. ഇത് കഴിഞ്ഞിട്ട് പിന്നെ ഡെപ്ത് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പിന്നീടാണ് പോകുന്നത്. ഇത് ഫസ്റ്റായിട്ട് നമുക്ക് പ്രിലിമിനറി ആയിട്ട് നമുക്ക് ഇതേപോലെ എ ഐ കൊണ്ട് നമുക്ക് തന്നെ ചെയ്യിക്കാൻ സാധിക്കും. അതിന് എ ഐയിലേക്ക് തന്നെ നമ്മളൊരു floor plan കൊടുത്തു കഴിയുമ്പോഴത്തേക്കും എ ഐ ഓട്ടോമാറ്റിക്കായിട്ട് കണ്ടാം ലിവിങ് റൂം മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് അഞ്ഞൂറ്റി എൺപത്തിരണ്ട് ഇരുപത്തഞ്ച് മുതൽ പതിനാറ് അങ്കുലം. അതിനകത്ത് കൊടുത്തിരിക്കുന്ന ഫർണിച്ചറുകൾ ഏതൊക്കെയാണ്, sofa, coffee table, T V. അപ്പോൾ നമുക്ക് അതിനകത്ത് ആവശ്യമുള്ള എടുക്കാം, ഇല്ലെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്യാൻ പറയും. അത് കൃത്യമായിട്ട് എവിടെയാണ് വരേണ്ടത്, അതിൻ്റെ ഡയമെൻഷൻ എത്രയാണ്, അത് ബാക്കിയുള്ളതിന് എത്ര ഡിസ്റ്റൻസ് മാറിയിട്ടാണ്, അതിൻ്റെ ഒരു കളർ തീം ഉണ്ടെങ്കിൽ കളർ തീം, എസ്റ്റിമേറ്റഡ് കോസ്റ്റ് എത്രയാണ് തുടങ്ങിയ രീതിയിലൊക്കെ കൃത്യമായിട്ട് എ ഐ കൊണ്ട് നമുക്ക് ചെയ്യിക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഓരോ റൂം, കിച്ചൺ ആണെങ്കിലും അതിനകത്ത് തന്നെ അതിനകത്ത് സ്റ്റഡി റൂം ആണെങ്കിലും മാസ്റ്റർ ബെഡ്റൂം ആണെങ്കിലും ബെഡ്റൂം ടു ആണെങ്കിലും ഇതേ രീതിയിൽ നമുക്ക് കൃത്യമായിട്ട് നമുക്ക് നമ്മുടെ ആ ഒരു ഫ്ലോർ പ്ലാൻ ഡിസൈൻ അനുസരിച്ച് നമുക്ക് മാറ്റാൻ പറ്റും. അതിനുശേഷം നമുക്ക് ഇതേപോലത്തെ രീതിയിലേക്ക് ഫ്ലോർ പ്ലാനുകൾ ക്രമീകരിച്ചിട്ട് നമുക്ക് കൊടുക്കുന്നതിനകത്ത് കുഴപ്പമില്ല. ഇനിയിപ്പോൾ ഇതേപോലത്തെ ഫ്ലോർ പ്ലാനുകൾ അവരെങ്ങനെയാണ് ചെയ്തതെന്ന് അറിയാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഈ വെള്ളിയാഴ്ച രാത്രി എട്ടരയ്ക്ക് ലൈവായിട്ടുള്ള ഫ്രീ ആയിട്ടുള്ള വെബിനാർ നിങ്ങൾക്ക് പങ്കെടുക്കാവുന്നതാണ്. ഇത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ന്യൂ എഡീഷൻ ആയിട്ടുള്ള വെബിനാറാണ് വരുന്നത്. വാസ്തുപ്രകാരമുള്ള floor plan പകുതി സമയം കൊണ്ട് എങ്ങനെ floor plan ക്രമീകരിക്കാൻ പറ്റും എന്നുള്ളതാണ് നമ്മൾ ഇതിനകത്ത് പറയുന്നത്. അതോടൊപ്പം തന്നെ ഇതേപോലത്തെ ഫ്ലോർ പ്ലാനുകളുടെ അളവുകൾ അടങ്ങിയിട്ടുള്ള പി ഡി എഫും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് താഴെ ഒരു വാട്സപ്പിൻ്റെ ഫ്രീ ആയിട്ടുള്ള കമ്മ്യൂണിറ്റി ഉണ്ട്, അതിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അതിനകത്തായിരിക്കും നമ്മൾ ഇതേപോലത്തെ അളവുകളടങ്ങിയ പി ഡി എഫ് ഫയലൊക്കെ ഉള്ളത്. അതുപോലെ നമ്മുടെ ഫ്രീ ആയിട്ടുള്ള ലിങ്കുകളും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നത് ഈ വാട്സപ്പ് ഗ്രൂപ്പിലായിരിക്കും. അപ്പം ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇതിനെ നിങ്ങളുടേതായ രീതിയിലുള്ള കമൻറ്റുകളും കാര്യങ്ങളും ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത ദിവസം അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ floor plan വാസ്തുപ്രകാരമാണെന്ന് പരിശോധിക്കുന്നുണ്ടെങ്കിലോ അതുപോലെ ഇതേപോലെ തന്നെ റൂമിൻ്റെ സ്പേസ് ഒപ്റ്റിമൈസേഷൻ ചെയ്യുന്ന രീതിയിൽ എ ഐ കൊണ്ട് ചെയ്യിക്കണമെന്നുണ്ടെങ്കിലോ നമ്മുടെ പെയ്ഡ് കൺസൾട്ടേഷനോട് നമ്മൾ ചെയ്യുന്നുണ്ട്. താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ അടുത്ത ദിവസം അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you.